ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടമുള്ളൊരു ഐറ്റം കൊണ്ടായിട്ടാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് പപ്പായ വെച്ചിട്ടാണ്. പപ്പായ കൊണ്ടൊരു കിടിലൻ സൂത്രം തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നുള്ളത്. ഇനി ആരും കാശ് കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു പപ്പായ ഉണ്ടെങ്കിൽ കൈ നിറയെ ഐറ്റം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് പച്ച പപ്പായ വെച്ചിട്ടാണ്. ഞാനെടുത്തത് ചെറുതായിട്ടൊന്ന് പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കട്ട് ചെയ്തതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പോൾ ഞാൻ എന്താ ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് തന്നെ പോവാം. ആദ്യം തന്നെ ഈ പപ്പായയുടെ ഒന്ന് തൊലിയൊന്ന് ചെത്തിയെടുക്കാനുണ്ട്. അങ്ങനെ ദാ ഞാൻ തൊലിയൊക്കെ ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഐസ്ക്രീമിൻ്റെ ഒന്നിച്ചും കേക്കിൻ്റെ ഒന്നിച്ചും, കേക്ക് ഉണ്ടാക്കുമ്പോൾ കേക്കിൻ്റെ ഒന്നിച്ചും, അവിൽ മിൽക്ക് ഉണ്ടാക്കുന്നതാണെങ്കിൽ അവിൽ മിൽക്കിൻ്റെ ഒന്നിച്ചൊക്കെ ഇട്ട് കഴിക്കാൻ പറ്റിയ നല്ല കിടലൻ ഐറ്റാണ് ഞാനിപ്പോൾ പപ്പായ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ christmas സീസണും കൂടിയാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പ്രത്യേകമായി christmas സീസൺ ആയതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അത്യാവശ്യം വളരെ കൂടുതലാണ്. അങ്ങനെ പപ്പായൻ്റെ എന്താ തൊലിയൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് കഷ്ണാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വിത്തൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള വിത്തൊക്കെ നല്ല രീതിക്ക് കളയണം. അതിൻ്റെ അകത്തുള്ള ആ ഞാറൊക്കെ സ്പൂണ് കൊണ്ടിങ്ങനെ ഒരതിയെടുക്കുകയും കൂടി വേണം. നമുക്കിത് ഇത് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പഴുത്ത് വന്നിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഉണ്ടാക്കി കാണിക്കും. നിങ്ങളെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, പച്ച പപ്പായ തന്നെ, ഒട്ടും വിളയാതെ പപ്പായ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ എന്താ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ എന്താ ചെറിയ ക്യൂബ് സൈസുള്ള പീസുകളാക്കി എടുക്കുന്നുണ്ട്. എത്രത്തോളം ചെറുതാക്കി എടുക്കുന്നോ അത്രത്തോളം ഇത് കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും ഭംഗിയുണ്ടാവും. അപ്പോൾ ചെറുതാക്കി പീസാക്കി എടുക്കുമ്പോഴാണ് ഇത് കാണാൻ തന്നെ ഒരു ക്യൂട്ട്നെസ്. അപ്പോൾ ഞാൻ ഇത്ര ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഇതിനേക്കാളും ചെറുതായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അരിയ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ ദാ എല്ലാം ഇതുപോലെ ദാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണം എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട്. ഇനിയാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട് ഈ പപ്പായ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലോട്ട് നേരത്തെ കട്ട് ചെയ്തെടുത്തതായ പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഈ സമയത്ത് ഞാൻ ദാ ഫ്ലെയിമൊന്നും ഓൺ ചെയ്തിട്ടില്ല. എല്ലാം ഇട്ടുകൊടുത്തതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ മധുരം ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് വേവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തോളം നിൽക്കുന്ന രീതിക്ക് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനുണ്ട്. ഇപ്പം ഇപ്പോൾ എടുത്തിട്ടുള്ളത് ചൂട് വെള്ളമാണ്. അപ്പോൾ ഞാൻ ചൂട് വെള്ളം ഒഴിച്ച് ഈ കട്ട് ചെയ്ത കഷ്ണത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിക്ക് ഞാൻ ദാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാൻ പോകുന്നുള്ളതാണ്. അങ്ങനെ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മൂടി വെച്ച് ഇതൊരു തിള വരുന്നവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നല്ല രീതിക്ക് തിള വരുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പപ്പായ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നൊരൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതൊന്ന് നല്ല രീതിക്കൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വെള്ളം ഊറ്റി വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. അങ്ങനെ വെള്ളമൊക്കെ ഊറ്റി ഞാനവിടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ട് പപ്പായ. നമുക്കിതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പിന്നെ അത്യാവശ്യം വലിയൊരു ബൗളിൽ മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ സിറപ്പ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എടുത്ത് വെച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം അളവിലാണ് പപ്പായ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് വേണം പഞ്ചസാരയുടെ അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനെടുത്ത പപ്പായൻ്റെ അളവിനനുസരിച്ചിട്ടാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ പപ്പായ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ ഈ പഞ്ചസാര ഒട്ടും തികയുന്ന വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം പപ്പായ എടുക്കുന്ന അതിനനുസരിച്ചായിരിക്കും പഞ്ചസാര എടുക്കുക. അങ്ങനെ അതാ പഞ്ചസാരയും ഇട്ടതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് ഞാൻ എന്താ ഇത് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽട്ടാക്കി എടുക്കുന്നുണ്ട്. ഈ ഈ പഞ്ചസാര ഈ വെള്ളമില്ല നല്ല രീതിക്കൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമാണ് ഇതിലേക്ക് നേരത്തെ വേവിച്ചെടുത്ത ഒന്ന് തിളപ്പിച്ചെടുത്ത പപ്പായ ഇട്ട് കൊടുക്കുന്നുള്ളത്. അങ്ങനെ എന്താ മൂടി കൊടുത്ത് നല്ല രീതിക്കൊന്ന് വെട്ടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തിളപ്പിച്ചെടുത്ത് ഊറ്റിയെടുത്ത പപ്പായ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ പപ്പായ ഇതിലിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് കുറുകി സെറ്റായി വരണം. അതുവരെ ഇതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നേരത്തെ അധികം വേവിച്ചെടുക്കാത്തത്. ഒന്ന് തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതും അതിൻ്റെ ചൂ വെള്ളമൊന്ന് മാറ്റിയെടുത്തതും. നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ല രീതിക്ക് വെന്ത് കുഴഞ്ഞ രൂപത്തിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നല്ല രീതിക്ക് വെന്ത് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന tutti frutti കാണാനൊരു ലുക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഇത് നല്ല രീതിക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ചിത് നല്ല രീതിക്കൊന്ന് ഈ ഇതിൻ്റെ സിറപ്പൊന്ന് നല്ല രീതിക്കൊന്ന് കുറുകി വരണം. കുറുകി കുറുകി ഇതൊരു നൂൽ പരുവത്തിൽ ഇങ്ങനെ നമ്മൾ കയ്യിലൊന്ന് കൈയൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നൂൽ പരുവത്തിലൊന്ന് ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നെങ്കിൽ ആ സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. ഇപ്പം അത്യാവശ്യം എന്താ നല്ല രീതിക്ക് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ കയ്യിലിങ്ങനെ നോക്കുമ്പോൾ നല്ല രീതിക്ക് ഒരു നൂൽ പരുവത്തിൽ ഒട്ടിപ്പിടിക്കുന്ന കൂടി ഉണ്ടായിരുന്നു. ആ സമയം ആവുമ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചൂടോടെ തന്നെ മൂന്ന് ബൗളിലേക്കായിട്ട് മാറ്റിയെടുക്കുക. മൂന്ന് ബൗളോ നാല് ബൗളോ ആയാലൊന്നും പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ എത്ര തരത്തിലുള്ള കളറാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളത് അത്ര ബൗളിൻ്റെ എണ്ണം കൂട്ടിയെടുത്താൽ മതി. അങ്ങനെ ഓരോ ബൗളിലേക്കും കുറച്ച് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കളർ ഇട്ടിച്ച് കൊടുക്കുക. വെവ്വേറെ കളറാവുമ്പോഴാണല്ലോ tutti frutti കാണാനൊരു ഭംഗി. അങ്ങനെ ഞാൻ മൂന്ന് തരത്തിലുള്ള കളറാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളത്. അതിനെന്താ ഓരോന്നിൻ്റെ എസൻസും ഞാൻ എന്താ ഇതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് തന്നെ എന്താ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ ഉറ്റിച്ച കളർ എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ടാണ്.
tutti frutti ആവുമ്പോൾ പലതരത്തിലാണല്ലോ കാണാൻ ഭംഗി. അങ്ങനെ എന്താ ഓരോ തരത്തിലുള്ള കളറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് തരത്തിലുള്ള കളറായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ കുറച്ചങ്ങനെ പ്ലെയിനായിട്ട് തന്നെ ഉണ്ടാക്കാമെന്നും കൂടി വിചാരിച്ചു. അങ്ങനെ മൂന്ന് തരത്തിലുള്ള കളറും പിന്നെ പ്ലെയിനായിട്ട്. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. അങ്ങനെ എല്ലാ കളറും ഒഴിച്ചു കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേറൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാൻ ആരും വിട്ടുപോകരുത്. മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് വാനില എസൻസ്. എന്നാലിത് കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിരിക്കും, എന്നാലേ ഇത് നല്ല പെർഫെക്റ്റ് ആയി കൂടി വരും കൂടിയുള്ളൂ. എല്ലാ ബൗളിലോട്ടും ഞാൻ എന്താ വാനില എസൻസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതുപോലുള്ളൊരു പാത്രത്തിലോട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോരോ കളറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ നനവൊക്കെ കുറച്ചുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. എന്നാൽ അതിന് ശേഷമാണ് ഇത് ഉണങ്ങാനായിട്ട് നമ്മൾ വെക്കേണ്ടത്. ഇതുപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അടിഭാഗത്തിലോട്ട് ഇങ്ങനെ ഹോൾസുള്ള പാത്രത്തിലിട്ട് കൊടുക്കുമ്പോൾ ഈ അടിഭാഗത്തിലും കൂടി അതിൻ്റെ നനവൊക്കെ വെള്ളമൊക്കെ പോവും. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണങ്ങിക്കിട്ടും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ഇതുപോലെ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. tutti frutti ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ പെട്ടെന്ന് പോയി ഉണ്ടാക്കി നോക്കുക. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റുമാണ്, വളരെ പെർഫെക്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത ദിവസം അത്യാവശ്യം നല്ല രീതിക്ക് വെയിലില്ലെങ്കിലും എനിക്ക് നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്.
ഉണ്ടില്ലല്ലേ? പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിലത്ത് വെക്കാം.
ഇതിന് വെയിൽ തന്നെ വേണമെന്നില്ല, വെറും ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടും ഉണക്കിയെടുക്കാൻ പറ്റും.
ഇത്
അങ്ങനെ ദാ എല്ലാത്തിനും ഞാൻ ദാ അതുപോലെ നനവൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു കൂട്ടുകാരെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും ഇതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതിൻ്റെ വെള്ളത്തിൻ്റെ നനവൊക്കെ മാറ്റിയതിന് ശേഷം ഞാൻ എന്താ ഓരോ ടിഷ്യൂ പേപ്പറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നനവ് പെട്ടെന്നൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്യാനായിട്ട് നോക്കുക, എന്നാലേ പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ.
ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്ന ആളാണെങ്കിൽ വെയിലത്ത് വെക്കുക, അല്ലെങ്കിൽ ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കി എടുക്കുന്നെങ്കിൽ ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കിയെടുക്കുക. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുമ്പോൾ അധിക സമയം വെയിലത്ത് വെക്കേണ്ടതൊന്നും ആവശ്യമില്ല, നല്ല പോലെ ഉണങ്ങേണ്ടിയും ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വെയിലത്ത് വെക്കുന്നെങ്കിൽ കുറച്ച് സമയം മാത്രം വെയിലത്ത് വെച്ചാൽ മതി. അങ്ങനെ എന്താ ഫാൻ്റെ അടിയിൽ വെച്ചതാ ഇതുപോലെ നല്ല രീതിക്ക് ഉണക്കിയെടുത്തിട്ടുണ്ട്. എന്താ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളുടെ tutti frutti ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെല്ലാം കളറും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിനുള്ള പരിപാടി എന്ന് വെച്ചാൽ
ഇത് ഞാൻ ദാ മൂന്ന് മണിക്കൂർ മാത്രമാണ് ഫാൻ്റെ അടിയിൽ വെച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ കുഞ്ഞു മക്കൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും, വീണ്ടും വീണ്ടും വാങ്ങിക്കഴിക്കും ഉറപ്പാണ്. അപ്പം ഇതിൻ്റെ ആ വാനില എസൻസ് ഒക്കെ ചേർത്ത ഉടനെ ഇതിൻ്റെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവർ തന്നെയാണ്. നമുക്കിതെല്ലാം ഒരു ബൗളിലിട്ടിട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ എന്താ വൈൻഡപ്പ് ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.